നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴമുകിൽ പക്ഷി അധ്യായം 20. ജാസ്മിൻ പറഞ്ഞത് അംഗീകരിക്കുന്ന പോലെ ട്രീസ തലകുലുക്കി. സ്കൂട്ടറിൽ ന്യൂ ബസ് സ്റ്റാൻഡിൽ അവൾ ജാസ്മിനെ കൊണ്ടുവിട്ടു. നീ ഇടയ്ക്ക് വിളിക്കില്ലേ? ട്രീസ ചോദിച്ചു. എന്താ സംശയം? നീയും നാട്ടിലായിരിക്കുമല്ലോ. വിശേഷങ്ങൾ നീയും അറിയിക്കണം. All the best Jas. Treesa അവളുടെ കവിളിൽ ഒരു ഉമ്മ കൊടുത്തു. എനിക്കും അത് തന്നെയാണ് നിന്നോട് പറയാനുള്ളത്. All the best. Field survey കഴിഞ്ഞ് 2 മാസത്തിനകം വീണ്ടും കാണാം നമുക്ക്. വില്ലുപുരം ബസ്സിൽ കയറി ജാസ്മിൻ ഇരുന്നു. ബസ് നീങ്ങി കഴിഞ്ഞിട്ടാണ് ട്രീസ പോയത്. യാത്രക്കിടയിൽ വട്ടവടയിലെ ജീവിതത്തെക്കുറിച്ചാണ് ജാസ്മിൻ ആലോചിച്ചത്. ആദ്യം അങ്ങോട്ട് പോകുന്നത് പപ്പയോടും മമ്മിയോടും പറയുകയില്ല. അവർ സമ്മതിക്കില്ല. വട്ടവടയിൽ ക്രിസ്റ്റിയുണ്ട്. ക്രിസ്റ്റിയാണ് പ്രധാന പഠന വിഷയം. അവനെ അറിയണം, പഠിക്കണം, അവന്റെ സ്വഭാവ സവിശേഷതകൾ വ്യാഖ്യാനിക്കണം. 16 വയസ്സുള്ള പെൺകുട്ടിയുടെ കൊലപാതകത്തിലേക്ക് നയിച്ച സാഹചര്യങ്ങളെക്കുറിച്ചും അവന്റെ അപ്പോഴുണ്ടായിരുന്ന മാനസികാവസ്ഥയെക്കുറിച്ചും ആഴത്തിൽ പഠിക്കണം. ഒരുപാട് വെല്ലുവിളികൾ അക്കാര്യത്തിൽ നേരിടേണ്ടി വരും. ഒന്നാമത്തെ കാര്യം, തന്റെ സന്ദർശനോദ്ദേശം ഒരു കാരണവശാലും അവൻ അറിയാൻ പാടില്ല. രണ്ടാമത്തേത്, അവൻ മനസ്സ് തുറക്കാൻ സമ്മതിക്കാതെ വന്നാലുള്ള പ്രശ്നമാണ്. അടുപ്പത്തിലാകണം, പിന്നെ വിശ്വാസം നേടിയെടുക്കണം. അത് കഴിഞ്ഞിട്ട് വേണം മനസ്സിലേക്ക് കയറി ചെന്ന് പലതും കണ്ടുപിടിക്കാൻ. വില്ലുപുരത്ത് ചെന്ന് 2 മണിക്കൂറോളം കാത്തുനിന്ന ശേഷമാണ് ജാസ്മിൻ എറണാകുളം ബസ് കിട്ടിയത്. പുഷ് ബാക്ക് സീറ്റായിരുന്നുകൊണ്ട് നേരം വെളുക്കും വരെ അവൾ സുഖമായി ഉറങ്ങി. രാവിലെ 7 മണിക്ക് എറണാകുളത്തെത്തി. അവിടെ നിന്ന് സൂപ്പർഫാസ്റ്റിൽ നേരെ ആലപ്പുഴയ്ക്ക്. നേരത്തെ അറിയിച്ചതുകൊണ്ട് മാർഗരറ്റ് ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കി ജാസ്മിനെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. യാത്രയൊക്കെ സുഖമായിരുന്നു മോളെ? എൽദോസ് തിരക്കി. ഒരു കുഴപ്പവുമില്ലായിരുന്നു പപ്പ. ഇനി എന്താണ് നിന്റെ പ്ലാൻ? 2 മാസത്തോളം ഞാനിവിടെ കാണും. ഇവിടെ മാത്രമല്ല, ഫോർട്ട് കൊച്ചിയിലും തങ്കശ്ശേരിയിലുമൊക്കെ ചില സ്കൂളിലൊക്കെ സർവേക്ക് പോണം. വട്ടവടയ്ക്ക് പോകുന്നുണ്ടോ? പോണമെന്നുണ്ട്. ജെനി ചേച്ചിയെ കാണണം. ഞങ്ങളും കൂടെ വരാം. 2 ദിവസം അവിടെ താമസിച്ചിട്ട് നമുക്കൊന്നിച്ചു പോരാം, മാർഗരറ്റ് പറഞ്ഞു. ജാസ്മിൻ വെറുതെ മൂളി. കൊച്ചിയിലേക്ക് നീ എന്നാ പോകുന്നേ? നാളെ. അന്ന് വൈകുന്നേരം ജാസ്മിൻ ബീച്ചിലേക്ക് പോയി. അവിടെ വെച്ചാണ് അവൾ ജെനിയെ വിളിച്ചത്. ചേച്ചി, നാളെ രാവിലെ ഞാൻ ഇവിടുന്ന് യാത്ര തിരിക്കും. ഉച്ച കഴിഞ്ഞ് അവിടെ എത്തും. മൂന്നാറിലേക്ക് ബോബിച്ചായനെ വിടാം, ജെനി പറഞ്ഞു. വേണ്ട ചേച്ചി, ഞാൻ നേരത്തെ വന്നിട്ടുള്ളതല്ലേ. തനിച്ച് വരുന്നതാണ് എനിക്കിഷ്ടം. ശരി, വന്നോ. ഒരു കാര്യം, പപ്പായോടും മമ്മിയോടും പറഞ്ഞേക്കുന്നത് കൊച്ചിയിലേക്ക് പോവാണെന്നാ. അവർ ഇക്കാര്യം ഒരു കാരണവശാലും അറിയരുത്. ഫോൺ ചെയ്യുമ്പോൾ ഓർക്കാതെ പറയരുത്, ജാസ്മിൻ മുന്നറിയിപ്പ് കൊടുത്തു. അത് നീ പേടിക്കണ്ട. ബോബിച്ചായനോടും പറഞ്ഞേക്കണേ. ക്രിസ്റ്റി ഉണ്ടല്ലോ അവിടെ. അവന് ടോപ്പ് സ്റ്റേഷനിലെ ഒരു ഹോട്ടൽ മാനേജറായിട്ട് ജോലി കിട്ടി. നൈറ്റ് ഡ്യൂട്ടിയാണ്. പകൽ നേരത്ത് വീട്ടിൽ കാണുമല്ലോ? ജാസ്മിൻ ചോദിച്ചു. 9-ന് വീട്ടിൽ വരും. പിന്നെ 6 മണിക്ക് പോകൂ. അത് മതി. അന്ന് രാത്രിയിൽ ജാസ്മിൻ യാത്രയ്ക്കുള്ള ഒരുക്കങ്ങൾ നടത്തി. ബാഗിൽ അത്യാവശ്യം വേണ്ടുന്ന ചോദ്യാവലി പ്രിന്റ് ചെയ്ത കടലാസുകൾ, ക്യാമറ, വോയിസ് റെക്കോർഡർ, ഡ്രസ്സ്, മറ്റ് സാധനങ്ങൾ. രാവിലെ എൽദോസാണ് അവളെ ബസ് സ്റ്റേഷനിൽ കൊണ്ടുചെന്ന് വിട്ടത്. പപ്പ ഇനി പൊയ്ക്കോ, ബസ് വരുമ്പോൾ ഞാൻ കയറിപ്പോയിക്കോളാം, അവൾ പറഞ്ഞു. എൽദോസ് പോയി. കോട്ടയം ബസ് വന്നപ്പോൾ അവൾ അതിൽ കയറിയിരുന്നു. 1.5 മണിക്കൂർ കൊണ്ട് കോട്ടയത്ത് ചെല്ലാൻ പറ്റും. അവിടുന്ന് 3 മണിക്കൂർ മൂന്നാറിന്, 2.5 മണിക്കൂർ വട്ടവടയ്ക്ക്. 5 മണിക്ക് മുമ്പ് വട്ടവടയിലെത്താം. കോട്ടയത്ത് നിന്ന് 1 മണിക്കൂർ വൈകിയാണ് മൂന്നാർ ബസ് കിട്ടിയത്. സൈഡ് സീറ്റിൽ കാഴ്ചകൾ കണ്ടിരുന്നെങ്കിലും ജാസ്മിന്റെ മനസ്സ് ശാന്തമായിരുന്നില്ല. വണ്ടി നല്ല വേഗത്തിൽ ഓടിക്കൊണ്ടിരുന്നു.
ബ്രേക്ക്ഫാസ്റ്റിന് അരിപ്പുട്ടും കടലക്കറിയുമാണ് ജെനി ഉണ്ടാക്കിയത്. ഇന്ന് തണുപ്പിത്തിരി കൂടുതലാ അല്ലേ? ഡൈനിങ് ടേബിളിനടുത്തേക്ക് വന്നിരുന്നപ്പോൾ ബോബി പറഞ്ഞു. ഷർട്ടിനു മീതെ അയാൾ സ്വെറ്റർ ധരിച്ചിരുന്നു. പോണ്ടിച്ചേരിയിൽ പൊതുവെ ചൂടിത്തിരി കൂടുതലാണെന്നാ ജാസ്മിൻ പറഞ്ഞത്. ഈ കൊടും തണുപ്പ് അവൾക്ക് സഹിക്കാൻ പറ്റുമോന്നാ എൻ്റെ സംശയം. അടുപ്പത്തുനിന്ന് പുട്ടുകുറ്റി എടുത്തുകൊണ്ടുവന്ന് അവൾ ചൂടോടെ ബോബിയുടെ പ്ലേറ്റിലേക്ക് കുത്തിയിട്ടു കൊടുത്തു. വെളിയിൽ വെച്ചിരുന്നാൽ പുട്ട് പെട്ടെന്ന് തണുത്തു പോകും. ഓ, പിള്ളേർക്കൊന്നും ഈ തണുപ്പൊരു പ്രശ്നമൊന്നുമല്ല ജെനി, അവരിതൊന്നും കാര്യമാക്കത്തില്ല. ഓവർകോട്ട് പോലും ഇടാതെയല്ലേ ക്രിസ്റ്റി രാവിലെ ടോപ്പ് സ്റ്റേഷനിൽ നിന്ന് ഇവിടെ വരെ ബൈക്ക് ഓടിച്ചു വന്നേ. ഇത് കേട്ടാ തോന്നും ഇപ്പൊ പറയുന്ന ആളങ്ങ് മൂത്ത് നരച്ചു പോയെന്ന്. അത് കേട്ട് അവൾ കളിയാക്കി. എൻ്റെ ശരിക്കുള്ള പ്രായം ഒരുപാട് തവണ നിനക്ക് ബോധ്യപ്പെടുന്ന തന്നിട്ടുള്ളതല്ലേ എൻ്റെ ജെനിമോളെ. അയാൾ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായപ്പോൾ അവൾക്ക് നാണം വന്നു. അവളുടെ നാണം കണ്ട് അയാൾ ചിരിച്ചു. ഇനിയൊരു മാസം സൂക്ഷിച്ചൊക്കെ പെരുമാറിക്കോണം കേട്ടോ. എപ്പോഴും എൻ്റെ അടുത്തേക്കൊന്നും വന്നേക്കരുത്. ജാസ്മിൻ ഇവിടെ കാണും, ജെനി ഓർമ്മിപ്പിച്ചു. പറഞ്ഞ പോലെ ജാസ്മിൻ ഇന്നല്ലേ വരുന്നേ? തന്നെ ഇങ്ങ് പോരുമോ? അയാൾ ചോദിച്ചു. കുറച്ചു മുമ്പേ ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ മൂന്നാർ ബസ്സിലാണെന്നാ പറഞ്ഞേ. രസം അതല്ല, വീട്ടിൽ മമ്മിയോടും പപ്പയോടും പറഞ്ഞേക്കുന്നേ ഫോർട്ട് കൊച്ചിയിലേക്ക് പോവാണെന്നാ. കള്ളത്തരം കണ്ടുപിടിക്കുമോന്നാ എൻ്റെ പേടി. ഗുരുതരമായ കള്ളത്തരമൊന്നുമല്ലല്ലോ അവൾ ചെയ്യുന്നേ. കള്ളത്തരം ചെയ്യുമ്പോൾ അതിലൊരു ത്രില്ലുണ്ട് ജെനി. അത് നിനക്കറിയാൻ മേലാഞ്ഞിട്ടാ. ആവി പറക്കുന്ന ഉടച്ച പുട്ടിലേക്ക് ബോബി കടലക്കറി വിളമ്പി. പുട്ടുകുറ്റിയിലേക്ക് അരിപ്പൊടിയും തേങ്ങാപ്പീരയും നിറയ്ക്കുന്നതിനിടെ ജെനി തലതിരിച്ച് അയാളെ നോക്കി. അത്തരം ത്രില്ല് കുറെ അനുഭവിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടല്ലോ പറച്ചിൽ കേട്ടിട്ട്. അത് കേട്ട് ബോബി ഒന്ന് ചിരിച്ചു. പക്ഷേ അതൊരു വിളറി ചിരിയായിരുന്നു. അയ്യോ, നമ്മക്കങ്ങനെയുള്ള അനുഭവങ്ങളൊന്നുമില്ലേ. നമ്മൾ പാവം ഒരു പൊതുവിജ്ഞാനം പറഞ്ഞെന്നേയുള്ളൂ. അതിൽ കൂടുതലൊന്നും വിചാരിക്കണ്ട എൻ്റെ പൊന്നെ. കള്ളന്മാരാ ഇങ്ങനെ ഉരുണ്ട് കളിക്കുന്നേ. അത് പോട്ടെ, കടലക്കറി എങ്ങനെയുണ്ട്? അവൾ ചോദിച്ചു. അത് പിന്നെ പ്രത്യേകിച്ച് പറയണോ എൻ്റെ ജെനി? ആലപ്പുഴ ടേസ്റ്റ് നീ ഒരു ചമ്മന്തി അരച്ചാൽ പോലും അതിൽ കാണുമല്ലോ. ആ പ്രശംസ അവളെ തൃപ്തിയാക്കി. ക്രിസ്റ്റി വല്ലതും കഴിച്ചിട്ടാണോ കിടന്നുറങ്ങുന്നേ? പെട്ടെന്ന് ബോബി ചോദിച്ചു. കാപ്പി പോലും കുടിക്കാതെ മുകളിലേക്ക് പോയേ. 2 മണിക്കൂർ കഴിഞ്ഞേ വിളിക്കാവൂന്ന് പറഞ്ഞു. രാത്രിയിൽ ഉറക്കം നിൽക്കുന്നതല്ലേ, അതവന് ഇഷ്ടമായതുകൊണ്ടല്ലേ. വിളിക്ക്, വന്ന് വല്ലതും കഴിച്ചിട്ട് പോകാൻ പറ. പുട്ടുകുറ്റി വീണ്ടും അടുപ്പത്ത് വെച്ചിട്ട് ജെനി കോണിപ്പടികൾ കയറി മുകളിലേക്ക് ചെന്നു. ക്രിസ്റ്റിയുടെ മുറി അടഞ്ഞു കിടക്കുകയായിരുന്നു. അവൾ വാതിലിൽ മെല്ലെ മുട്ടി. ക്രിസ്റ്റി. അവൻ ഉണർന്നില്ല. ഉറങ്ങുന്ന അയാളെ ഉണർത്തണ്ടെന്ന് അവൾക്ക് തോന്നി. ഉണർന്നെണീറ്റ് വരുമ്പോൾ കഴിക്കാൻ കൊടുക്കാം. അവൾ തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയപ്പോൾ വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടു. എന്താ ചേച്ചി? നല്ല ഉറക്കത്തിലായിരുന്നോ? അവൾ തിരിഞ്ഞെന്നും ചോദിച്ചു. ഏ അല്ല, ഇന്നലെ രാത്രി തടസ്സങ്ങളൊന്നുമില്ലാതെ ഉറങ്ങാൻ പറ്റി. ചേച്ചി വിളിച്ചപ്പോൾ ഞാൻ ഉണർന്നു കിടക്കുമായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാണ്, വന്നാൽ കഴിക്കാം. 5 മിനിറ്റിനകം ഞാൻ വരാം ചേച്ചി. അത് മതി. ജെനി താഴേക്ക് ചെന്നു. ക്രിസ്റ്റി വരുമ്പോഴേക്ക് അടുത്ത പുട്ട് വെന്ത് കഴിഞ്ഞിരിക്കും. അവൻ എന്തിയേ? ബോബി ചോദിച്ചു. ഇപ്പം വരും. ക്രിസ്റ്റി വന്നിട്ട് മതിയോ കാപ്പി? ഇപ്പോഴിട്ടാൽ തണുത്തു പോകും. അവൻ വന്നിട്ട് മതി. അയാൾ കുറച്ച് കടലക്കറി കൂടി സ്വയം വിളമ്പി. അപ്പോഴാണ് ടെലിഫോൺ ബെല്ലടിച്ചത്. ജെനി സ്വീകരണമുറിയിലേക്ക് ചെന്ന് റിസീവർ എടുത്തു. ഹലോ ചേച്ചി, ഇത് ഞാനാ ജാസ്മിൻ. നീ എവിടെ എത്തി? സ്ഥലം അറിയത്തില്ല ചേച്ചി. കോതമംഗലം കഴിഞ്ഞു. പക്ഷേ ബസ്സിൻ്റെ ടയർ പഞ്ചറായി. അത് മാറ്റിയിടാൻ ബസ് നിർത്തിയിട്ടേക്കുവാ, ജാസ്മിൻ പറഞ്ഞു. വൈകുമോ? ഏയ്, 10-20 മിനിറ്റിനകം വിടുമെന്നാ അവർ പറഞ്ഞത്.
മൂന്നാറിൽ വരുമ്പോൾ ലേറ്റാകുമല്ലോ മോളെ. ഉച്ച കഴിയും. സാരമില്ല, ഞാനങ്ങ് വന്നേക്കാം ചേച്ചി. ബോബിച്ചായനെ വിടണമെങ്കിൽ പറയണേ. പറയാം. ക്രിസ്റ്റി ഉണ്ടോ വീട്ടിൽ? ഉണ്ട്, പക്ഷേ ഫോർ വീലർ ലൈസൻസ് ഇല്ല അവന്, ജിനി പറഞ്ഞു. അയ്യോ, എന്നെ വിളിച്ചുകൊണ്ട് പോകുന്നതിന് വേണ്ടി ചോദിച്ചതല്ല. ക്രിസ്റ്റിക്ക് നൈറ്റ് ഡ്യൂട്ടിയാണെന്നല്ലേ ചേച്ചി നേരത്തെ പറഞ്ഞത്. പകൽ വീട്ടിൽ കാണുമോ എന്നറിയാൻ ചോദിച്ചതാ. ഉണ്ട്, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഞാനിപ്പോൾ വിളിച്ചു വന്നതേയുള്ളൂ. ഇത്ര ലേറ്റാകുമോ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ? ബോബിച്ചായൻ എപ്പോൾ ഉറക്കം എഴുന്നേറ്റ് വരുന്നോ അതാണ് ഇവിടുത്തെ സമയം. ജാസ്മിൻ ചിരിച്ചു. എന്നാൽ നാളെ മുതൽ എപ്പോൾ ജാസ്മിൻ എഴുന്നേറ്റ് വരുന്നോ അതായിരിക്കണം അവിടുത്തെ രാവിലത്തെ ഭക്ഷണ സമയം. അത് കേട്ട് ജിനിയും ചിരിച്ചു. ശരി, നീ വേഗം ഇങ്ങ് വരാൻ നോക്ക്. ഓക്കെ ചേച്ചി. റിസീവർ വെച്ചിട്ട് ജിനി ചെന്ന് കാപ്പി ഉണ്ടാക്കി. അപ്പോഴേക്കും ക്രിസ്റ്റി ഡൈനിങ് റൂമിൽ വന്നു. അവൾ കുറ്റിയിൽ നിന്നെടുത്ത് ആവി പറക്കുന്ന പുട്ട് അവന്റെ പ്ലേറ്റിലും വിളമ്പി. മാനേജർ ജോലി എങ്ങനെയുണ്ടടാ? ബോബി അവനോട് അന്വേഷിച്ചു. കുഴപ്പമില്ല, പല നാടുകളിലെ ആളുകളെ പരിചയപ്പെടാൻ കഴിയും. അതൊരു രസമാണ്. കൃഷി ചെയ്യാൻ ദാഹിച്ചു മോഹിച്ച് ഓടിവന്ന ആൾ ഇപ്പോൾ ഹോട്ടൽ ജോലിയിൽ തൃപ്തനാണ്. ജെനി അവനെ കളിയാക്കി. അത് വെറും തെറ്റിദ്ധാരണയാ. ഈ വിളവെടുപ്പ് കഴിയുന്നതുവരെ എനിക്കൊന്നും ചെയ്യാനില്ല. അടുത്ത സീസണിൽ ചേച്ചി കണ്ടോ ഞാനെന്താ ചെയ്യാൻ പോകുന്നതെന്ന്. വട്ടവടയിലെ ശീതകാല പച്ചക്കറി കൃഷി ചെയ്യുന്ന ഏറ്റവും നല്ല കർഷകന് ആരെങ്കിലും അവാർഡ് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ഞാനായിരിക്കും മേടിക്കുന്നത്, അവൻ പറഞ്ഞു. ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്ത മനോഹരമായ സ്വപ്നം. അവൾ വീണ്ടും അവനെ കളിയാക്കി. ക്രിസ്റ്റി പറഞ്ഞാൽ പറഞ്ഞത് ചേച്ചി. അടുത്ത കൊല്ലം ഇതേ സമയത്ത് ഇപ്പറഞ്ഞ വാക്കുകൾ ചേച്ചിക്ക് തിരിച്ചെടുക്കേണ്ടി വരും. എന്നെക്കൊണ്ട് അങ്ങനെ ചെയ്യിച്ചാൽ നിനക്ക് അന്ന് ഞാനൊരു സമ്മാനം തരും, ജെനി പ്രഖ്യാപിച്ചു. എന്ത് സമ്മാനം? അവൻ ചോദിച്ചു. അതൊന്നും ഇപ്പൊ പറയത്തില്ല. അവൾ പറഞ്ഞു പറ്റിക്കാൻ മിടുക്കിയാടാ ക്രിസ്റ്റി, നീ അതൊന്നും വിശ്വസിക്കണ്ട, ബോബി പറഞ്ഞു. എന്നെ തോൽപ്പിക്കാൻ ചേട്ടൻ എന്തൊരു ഉത്സാഹം. അവൾ വ്യാജമായ കോപത്തോടെ അയാളെ നോക്കി. ക്രിസ്റ്റി പൊട്ടിച്ചിരിച്ചു. അവൻ വീണ്ടും മുകളിലത്തെ മുറിയിൽ ചെന്നപ്പോൾ മൊബൈലിൽ രണ്ട് മിസ്ഡ് കോൾ വന്നു കിടപ്പുണ്ടായിരുന്നു. രണ്ടും സലോമിയുടേതായിരുന്നു. ഉടൻ തന്നെ അവൻ തിരിച്ചു വിളിച്ചു. ക്രിസ്റ്റി ഉറക്കമായിരുന്നോ? അവൾ ചോദിച്ചു. അല്ല അല്ല, ഞാൻ താഴെയായിരുന്നു, കാപ്പി കുടിക്കുമായിരുന്നു. സലോമി വിളിച്ചത് കേട്ടില്ല. വെറും കാപ്പി അല്ല, പുട്ടും കടലക്കറിയും. ജെനിയുടെ കുക്കിംഗ് ഒക്കെ ബഹുകേമമാണെന്ന് കേട്ടിട്ടുണ്ട്, അവൾ പറഞ്ഞു. എങ്ങനെ അറിഞ്ഞു? നിന്റെ ബോബിച്ചായൻ പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ ഞാനെങ്ങനെ അറിയാനാ? നിനക്ക് എന്നേക്കാൾ ഇഷ്ടം ജെനി ചേച്ചിയാ അല്ലേ? നേരിയ സങ്കടമുണ്ടായിരുന്നു അവളുടെ സ്വരത്തിൽ. ആര് പറഞ്ഞു? ആരും പറയാതെ തന്നെ എനിക്ക് മനസ്സിലാകും. അത് കണ്ടല്ലയോ നീ രാവിലെ ഹോട്ടലിൽ നിന്ന് നേരെ അങ്ങോട്ട് വെച്ച് പിടിപ്പിക്കുന്നേ. ഞാനിവിടെ നിനക്ക് വേണ്ടി ഒരു റൂം ഒരുക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ? എന്നിട്ടും നിനക്ക് ജെനി ചേച്ചി ഉണ്ടാക്കി തരുന്ന പുട്ടും കടലക്കറിയും മുട്ടറോസ്റ്റും വെള്ളയപ്പവും മത്തിയും വറുത്തതും കൊഞ്ചുതീയിലും അയലക്കറിയും. സലോമിയുടെ സംസാരം കേട്ട് അവൻ ഉച്ചത്തിൽ ചിരിച്ചുപോയി. വിഷമിക്കണ്ട, ഇതൊക്കെ ഉണ്ടാക്കി തന്നാൽ ഞാൻ അവിടെ വന്ന് കഴിച്ചോളാം, ഒരു വിരോധമില്ല. സന്തോഷമേ ഉള്ളൂ, അവൻ പറഞ്ഞു. സന്തോഷം മാത്രം പോരാ, ഇഷ്ടവും കൂടെ വേണം, അവൾ ആവശ്യപ്പെട്ടു. അതും കാണും. ഇപ്പഴാ എനിക്ക് സമാധാനമായി.
ആന്റപ്പൻ വിളിച്ചായിരുന്നോ? അവൾ ചോദിച്ചു. ഇല്ല. എന്നെ വിളിച്ചായിരുന്നു കുറച്ചു മുമ്പ്. മടിച്ചിട്ടായിരിക്കും ക്രിസ്റ്റിയെ വിളിക്കാത്തെ. അതെന്താ? ആന്റപ്പന് എവിടെയോ പോണം. കുറച്ചു നേരത്തേക്ക് ഹോട്ടലിലേക്ക് ചെല്ലാൻ പറ്റുമോന്ന് ചോദിക്കാനായിരുന്നു. ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് ഉറങ്ങുന്ന ആളിനോട് ചോദിക്കാനുള്ള മടി കൊണ്ടാ. അത് സാരമില്ല ചേച്ചി, ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കാൻ പറ, ഞാൻ ചെല്ലാം. എനിക്കുറക്കമൊന്നും പ്രശ്നമില്ല, അവൻ പറഞ്ഞു. ആവശ്യമുണ്ടെങ്കിൽ അപ്പോൾ ഞാൻ വിളിച്ചാലും വരുമോ? അവൾ ചോദിച്ചു. വരും, അവൾ ഒന്ന് ചിരിച്ചു. എന്നാൽ ഇന്ന് ഞാൻ വിളിക്കുന്നില്ല, ആന്റപ്പന്റെ കാര്യം നടക്കട്ടെ. അവൾ കോൾ കട്ട് ചെയ്തു. ക്രിസ്റ്റി വീണ്ടും കിടന്നു. ആന്റപ്പൻ ചേട്ടൻ വിളിക്കുന്നെങ്കിൽ വിളിക്കട്ടെ. ബസ് മൂന്നാർ ടൗണിലെത്തിയപ്പോൾ 2 മണി കഴിഞ്ഞു. ജാസ്മിന് നന്നായി വിശക്കുന്നുണ്ടായിരുന്നു. എന്തെങ്കിലും കഴിച്ചിട്ട് മതി ഇനി യാത്ര. ഫോൾഡർ ബാഗുമായി അവൾ ബസ്സിൽ നിന്നിറങ്ങി. ജീൻസും ഷർട്ടുമായിരുന്നു അവളുടെ വേഷം. ബസ്സിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ അന്തരീക്ഷത്തിലെ തണുപ്പ് അവൾക്ക് അനുഭവപ്പെട്ടു. ആദ്യം കണ്ട ഹോട്ടലിൽ ചെന്നപ്പോൾ ചോറ് തീർന്നു. ചോറ് തന്നെ വേണമെന്ന് അവൾക്ക് നിർബന്ധമുണ്ടായിരുന്നില്ല. ചപ്പാത്തിയും ചില്ലി ഗോപിയും വാങ്ങി കഴിച്ചു. വീണ്ടും ബസ് സ്റ്റാൻഡിലെത്തി. വട്ടവട കോവിലൂർ വണ്ടി വരുന്നതും കാത്തുനിന്നു. അല്പനേരം നിന്നിട്ടും അവിടേക്കുള്ള ഒരു ബസ്സും വന്നില്ല. തൊട്ടടുത്തുണ്ടായിരുന്ന പെട്ടിക്കടയിലേക്ക് അവൾ ചെന്നു. കറുത്തു മെലിഞ്ഞൊരു മധ്യവയസ്കനായിരുന്നു കടക്കാരൻ. ചേട്ടാ, കോവിലൂർക്ക് ഇനി എപ്പോഴാ ബസ്? ജാസ്മിൻ തിരക്കി. 2:30യുടെ NMS ഇന്നില്ല മോളെ, ഇനി 3:30യുടെ ആതിര നോക്കിയാൽ മതി. അവൾ വാച്ചിൽ നോക്കി. മണി 2 കഴിഞ്ഞ് 40 മിനിറ്റ്. ഇനി മുക്കാൽ മണിക്കൂറോളം കാത്തു നിൽക്കേണ്ടി വരും. 3:30യുടെ ബസ് വന്നാൽ തന്നെ വട്ടവട എത്തുമ്പോൾ 6:30എങ്കിലും ആകും. അറിയാതെ അവളുടെ മനസ്സിൽ ചെറിയ ഭീതി തലനീട്ടി. പോകുന്ന വഴിയിൽ വെച്ച് ബസ് ബ്രേക്ക് ഡൗൺ ആയാൽ സംസാരമില്ല, ബോബിച്ചായനെ വിളിക്കാം, വന്നുകൊണ്ട് പോകും. കോവിലൂർക്കാണോ? പിന്നിൽ നിന്ന് ചോദ്യം കേട്ട് അവൾ തിരിഞ്ഞു നോക്കി. സുമുഖനായ ചെറുപ്പക്കാരൻ അവളെ നോക്കി മന്ദഹസിച്ചു. യെസ്, അവൾ പറഞ്ഞു. ജീപ്പുണ്ട്, ഞാൻ അങ്ങോട്ടാ, വേണമെങ്കിൽ ഞാൻ കൊണ്ടുപോയി വിടാം. അവൾ അയാളുടെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്കി. ആ കണ്ണുകളിൽ ഒരു കള്ളലക്ഷണമില്ലേ? ഉണ്ടെന്നും തോന്നി, ഇല്ലെന്നും തോന്നി. ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ, പേടിയാണെങ്കിൽ വരണ്ട. അയാൾ മെല്ലെ പിന്തിരിഞ്ഞ് നടന്നു. അല്പം അകലെ പാർക്ക് ചെയ്തിരുന്ന ജീപ്പിന്റെ അടുത്തേക്കാണ് അയാൾ പോയത്. ജാസ്മിൻ ഒന്ന് ചിന്തിച്ചു. ബസ്സിനേക്കാൾ വേഗത്തിൽ ജീപ്പ് പോകും, ഇടയ്ക്ക് നിർത്തുകയുമില്ല, നേരത്തെ വട്ടവടയിലെത്തുകയും ചെയ്യാം. ചില സമയത്ത് നമ്മൾ മറ്റുള്ളവരെ വിശ്വാസത്തിലെടുക്കേണ്ടി വരും. അഥവാ അപകടമാണെന്ന് സൂചന കിട്ടിയാൽ കയ്യിൽ മൊബൈലുണ്ട്, ഒരൊറ്റ കോൾ മതി. ഹാൻഡ് ബാഗിൽ നിന്ന് മൊബൈൽ എടുത്തുകൊണ്ട് അവൾ തിടുക്കത്തിൽ ജീപ്പിനടുത്തേക്ക് നടന്നു. ചെറുപ്പക്കാരൻ ജീപ്പിൽ കയറി കഴിഞ്ഞു. അവൾ വേഗം ചെന്ന് ജീപ്പിന്റെ നമ്പർ പ്ലേറ്റ് കാണത്തക്ക വിധം വണ്ടിയുടെ ഫോട്ടോ എടുത്തു. ഇരിക്കട്ടെ ഒരു ബലത്തിന്. ജീപ്പ് അപ്പോഴേക്കും സ്റ്റാർട്ടായി. അവൾ ഓടിച്ചെന്നു. ഞാനും വരുന്നുണ്ട്, ഡ്രൈവർ സീറ്റിനടുത്തെത്തി ജാസ്മിൻ പറഞ്ഞു. അയാൾ അവളെ ഒന്ന് നോക്കി. പേടിയില്ലെങ്കിൽ കയറിക്കൂ. അയാൾ അനുവാദം കൊടുത്തു. ഞാനെന്തിന് പേടിക്കണം? അവൾ ചോദിച്ചു. അല്ല, ഞാനൊരു വന്യമൃഗമാണെന്നോ ആരുമില്ലാത്ത സ്ഥലത്ത് ചെയ്യുമ്പോൾ ഇയാളെ പിടിച്ചു തിന്നുമോ എന്നോ? ആ മറുപടി അവളെ രസിപ്പിച്ചു. ഞാനും ഒരു വന്യമൃഗമാ, എനിക്ക് പേടിയൊന്നുമില്ല. ജീപ്പിന്റെ മുന്നിലൂടെ വന്ന് അവൾ അയാളുടെ അടുത്ത് പാസഞ്ചർ സീറ്റിലിരുന്നു. പോകാം. അവൾ മൂളി. ജീപ്പ് മുന്നോട്ട് നീങ്ങി.
ഫോൾഡർ ബാഗിന് സാമാന്യം ഭാരമുണ്ടായിരുന്നു. അത് മടിയിൽ തന്നെ വെച്ചുകൊണ്ട് 2-3 മണിക്കൂർ നേരം. ബാഗ് അകത്തേക്ക് വെച്ചു, അയാൾ പറഞ്ഞു. അവൾ തലതിരിച്ച് ജീപ്പിനുള്ളിലേക്ക് നോക്കി. പലതരം പാക്കറ്റുകളും ചാക്കെട്ടുകളും അവിടെ അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ജീപ്പ് നിർത്തിയിട്ട് അയാൾ ബാഗ് വാങ്ങി ശ്രദ്ധാപൂർവം പാക്കറ്റുകളുടെ മീതേക്ക് വെച്ചു. ഹാൻഡ് ബാഗ് അവളുടെ കയ്യിൽ തന്നെയുണ്ടായിരുന്നു. മാട്ടുപ്പെട്ടി റോഡിലേക്ക് ജീപ്പ് കുതിച്ചു. അനായാസേനയുള്ള ഡ്രൈവിംഗ് കണ്ടപ്പോൾ അയാൾ പരിചയസമ്പന്നനായ ഡ്രൈവറാണെന്ന് അവൾക്ക് തോന്നി. വന്യമൃഗത്തിന്റെ പേരെന്താണ്? അപ്രതീക്ഷിതമായ ചോദ്യം പൊട്ടുവീണപ്പോൾ ജാസ്മിൻ ഒന്ന് ഞെട്ടി. തുടരും. അപ്പോൾ നമ്മുടെ കഥ ഇത്രയും നേരം ക്ഷമയോടെ കേട്ട എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി. Thank.